നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിങ്ങൾ വലിയ സി ഐ ഡികളല്ലേ, കൂടുതൽ കോടതി കളിക്കാൻ നിൽക്കണ്ട. ചോദ്യം ചോദിച്ചതിന് മാധ്യമങ്ങളുടെ മുന്നിൽ ഷോ ഇറക്കി മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറി ഉറഞ്ഞു തുള്ളിയ മന്ത്രി ബിന്ദുവിന് സോഷ്യൽ മീഡിയയിൽ പൂരത്തെറിവിളി. സഖാത്തികൾക്കെല്ലാം പിരിവെട്ടി നിൽക്കുകയാണോ എന്ന കമന്റുകളാണ് വരുന്നത്. കുറേ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഷോയായിരുന്നു. അതങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ദേ മന്ത്രി ബിന്ദുവിൻ്റേത്. സഖാത്തികളുടെ ഉറഞ്ഞുതുള്ളൽ പാർട്ടി ആഫീസിൽ കൊണ്ട് കാണിച്ചാൽ മതി എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. സ്വന്തം കഴിവുകേട് കൊണ്ട് വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കിയിട്ടാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഷോയെന്നും പരിഹാസം. മാധ്യമങ്ങളെയും ചോദ്യം ചോദിക്കുന്നവരെയും വിരട്ടി വായടപ്പിക്കാമെന്നാണ് സഖാത്തികളുടെ വിചാരം. ആരോഗ്യമന്ത്രി വീണ ജോർജിന് കിട്ടിയ അടിയുടെ വേദന തീരാതെ മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെയാണ് വലിയ ഷോ ഇറക്കി ബിന്ദുവും ഇരന്ന് മേടിച്ചിരിക്കുന്നത്. ധാർഷ്ട്യം അങ്ങ് പാർട്ടി ആഫീസിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതിയെന്ന് മന്ത്രിയുടെ പിരിവെട്ടിക്കുന്ന മറുപടിയും. കീം റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നൽകിയ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെ സംസ്ഥാന സർക്കാരിനേറ്റത് കനത്ത തിരിച്ചടിയാണ്. വിഷയത്തിൽ മാധ്യമങ്ങൾ ചോദ്യമുന്നയിച്ചപ്പോഴാണ് ബിന്ദു മന്ത്രിക്ക് കലി കയറിയത്. ഓവർ കോൺഫിഡൻസ് കാണിച്ച് മന്ത്രി പണി മേടിച്ചു കൂട്ടിയെന്നാണ് പാർട്ടിയിലെയും അടക്കം പറച്ചിൽ. കേരള എഞ്ചിനീയറിംഗ് പ്രവേശന യോഗ്യതാ പരീക്ഷയിലെ ഫോർമുല മാറ്റത്തെ മന്ത്രിസഭയിലും ചിലർ എതിർത്തിരുന്നുവെന്നാണ് സൂചനകൾ. കഴിഞ്ഞ മാസം മുപ്പതിന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ചില മന്ത്രിമാർ സംശയം ഉയർത്തിയത്. പുതിയ മാറ്റം ഈ വർഷം വേണോ എന്നായിരുന്നു മന്ത്രിമാർ ചോദിച്ചത്. പൊതു താൽപര്യത്തിന്റെ പേരിൽ ഒടുവിൽ തീരുമാനം നടപ്പാക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാം നേട്ടമായി മാറും എന്ന പൊതുവിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ r bindhuവിന്റെ വിശദീകരണം എല്ലാവരും അംഗീകരിച്ചു. അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന വിജയമായി കീമിലെ മാറ്റം അവതരിപ്പിക്കാനായിരുന്നു ഇടത് നീക്കം. ഇതാണ് പൊളിഞ്ഞടുങ്ങുന്നത്. ഇതിനൊപ്പം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എതിർപ്പുമായി രംഗത്ത് വന്നു. ഹന്ന ഫാത്തിമ ഉൾപ്പെടെ സി ബി എസ് ഇ സിലബസുകാരായ മൂന്ന് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും അനുകൂല തീരുമാനമെടുത്തത്. യാഥാർത്ഥ്യം പരിഗണിക്കാതെ ഒരു വിഭാഗം കുട്ടികളെ തഴഞ്ഞ് ഏകപക്ഷീയമായാണ് സർക്കാർ നടപടിയെടുത്തതെന്നായിരുന്നു ആരോപണം. കേരളത്തിലെ കുട്ടികളെ രക്ഷിക്കാനാണ് മാറ്റമെന്നായിരുന്നു സർക്കാർ വിശദീകരിച്ചത്. കീം എഴുതുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും മലയാളികളാണ്. അവർ കേരള സിലബസിലും സി ബി എസ് ഇയിലും I C S ഇയിലുമായി പഠിക്കുന്നു. സി ബി എസ് ഇയിലെയും I C S ഇയിലെയും syllabus കൂടുതൽ കട്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള സിലബസുകാർക്ക് പ്ലസ് ടുവിന് മാർക്ക് കൂടുതൽ കിട്ടും. ഈ പ്രതികൂല സാഹചര്യത്തിൽ സി ബി എസ് ഇയിലും I C S ഇയിലും പഠിക്കുന്ന മലയാളികളായ മിടുക്കർക്ക് വേണ്ടിയാണ് വെയിറ്റേജ് സംവിധാനം കൊണ്ടുവന്നത്. ഇതാണ് ഒറ്റയടിക്ക് അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്ന ആരോപണം വരുന്നു. മന്ത്രിസഭ കുട്ടികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനം എടുത്തതെന്നായിരുന്നു മന്ത്രി ബിന്ദു പ്രതികരിച്ചത്. അതിൽ തനിക്കിപ്പോഴും ഒരു സംശയവുമില്ല എന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. അതേക്കുറിച്ച് വിശദീകരിക്കേണ്ട ബാധ്യതയൊന്നുമില്ല. നിങ്ങളൊക്കെ വലിയ സി ഐ ഡികളല്ലേ എന്നും മന്ത്രി മാധ്യമങ്ങളെ പരിഹസിക്കുകയായിരുന്നു. വലിയ കോടതിയാകേണ്ട എന്നും മന്ത്രി ബിന്ദു പറഞ്ഞു.
മന്ത്രി ബിന്ദുവിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളും വലിയ കോടതിയൊന്നും കളിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ ധാർഷ്ട്യമൊന്നും ഇവിടെ ആർക്കും കാണേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത് വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഒരു വിഷയത്തിലാണ്, അല്ലാതെ നിങ്ങളുടെ കുടുംബക്കാര്യമൊന്നും ഇവിടെ ആരും ചോദിച്ചില്ല. എനിക്കിതിനെക്കുറിച്ച് പറയാൻ ബാധ്യതയൊന്നുമില്ല എന്ന് പറയാൻ ബാധ്യതയുണ്ട്, ഉത്തരവാദിത്വവുമുണ്ട്. കാരണം വിദ്യാർത്ഥികളെ സംബന്ധിച്ച വിഷയമായതുകൊണ്ട്. നിങ്ങൾക്കൊരു പിഴവ് പറ്റിയതിൽ അതിനെക്കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കുക. അല്ലാതെ മാധ്യമങ്ങൾ സി ഐ ഡികളല്ലേ, നിങ്ങൾക്ക് കൂടുതൽ കോടതി കളിക്കേണ്ട ആവശ്യം എന്താണ് എന്നൊന്നും ഒരു മന്ത്രി ചോദിക്കേണ്ട ചോദ്യമല്ല. നിങ്ങളുടെ കുടുംബകാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ മാത്രം എൻ്റെ കുടുംബകാര്യം അന്വേഷിക്കേണ്ട എന്ന് മാത്രം പറയുക. പിണറായി സർക്കാരിലുള്ളവർക്കെല്ലാം ധാർഷ്ട്യമാണ്. എന്ത് ചോദ്യം ചോദിച്ചാലും അതിനൊന്നും ഉത്തരം പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല എന്നുള്ള ധാർഷ്ട്യം. ഈ ധാർഷ്ട്യമൊക്കെ നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ കൊണ്ട് കാണിക്കുക. ധാർഷ്ട്യം കാണിക്കാനുള്ളതല്ല മന്ത്രി കസേര, അല്ലെങ്കിൽ ഒരു എം എൽ എയുടെ കസേര. നിങ്ങൾക്ക് ജനങ്ങളോട് ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ കസേരയിൽ കയറിയിരിക്കുമ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. അല്ലാതെ ചോദ്യം ചോദിക്കുന്നവരുടെ വായടപ്പിക്കാനുള്ള ഇമ്മാതിരി ഷോയൊക്കെ കയ്യിൽ മാത്രം വെച്ചാൽ മതി എന്നാണ് മന്ത്രി ബിന്ദു ഉൾപ്പെടെയുള്ള മന്ത്രിമാരോടും എം എൽ എമാരോടും, അതിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരാണേലും അവരോടൊക്കെ പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ കേരളത്തിൽ എൻട്രൻസ് ഉണ്ടായിരുന്നില്ല. അന്നത്തെ പന്ത്രണ്ടാം ക്ലാസ്സിന് തുല്യമായ പരീക്ഷാ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ എഞ്ചിനീയറിംഗ് പ്രവേശനം നടന്നു. മാർക്ക് ലിസ്റ്റ് തിരിമറിയടക്കം ചർച്ചയായതോടെയാണ് പ്രവേശന പരീക്ഷ വന്നത്. പ്രവേശന പരീക്ഷയിൽ മാത്രം കുട്ടികൾ ശ്രദ്ധിക്കുന്നുവെന്നും അതുകൊണ്ട് പ്ലസ് ടു പഠനത്തിന് പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നും ഇതോടെ പരാതി വന്നു. ഈ സാഹചര്യത്തിലാണ് പ്ലസ് ടു ഫലം കൂടി എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പരിഗണിക്കുന്ന രീതി വന്നത്. ഇതിനായി കേരളം നടപ്പിലാക്കിയത് മികച്ച രീതിയാണ്. ഇതിനെയാണ് കേരള സിലബസിന് അനുകൂലമാകും വിധം പൊളിച്ചെഴുതാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണ ആയുധമായി ഇത് മാറ്റുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ മന്ത്രി ബിന്ദു ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ അങ്ങോട്ട് നടന്നില്ല. മന്ത്രി ബിന്ദുവിന്റെ പെരുമാറ്റം വലിയ വിവാദത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. മാധ്യമങ്ങളെ എന്തും പറയാം എന്നുള്ള ഒരു അഹങ്കാരവും ധാർഷ്ട്യവുമാണ് സി പി എമ്മുകാർക്കുള്ളത് എന്നും ആരെയും എവിടെയും അവഹേളിക്കാനുള്ള നീക്കമാണ് സഖാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നുള്ള വിമർശനവും ശക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും നിലപാട് ഇതുതന്നെയായിരുന്നു. മാധ്യമങ്ങളോട് അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പോലും പറയാൻ സൗകര്യമില്ല എന്നുള്ള ഒരു ധാർഷ്ട്യമായിരുന്നു വീണ ജോർജിനും ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് സോഷ്യൽ മീഡിയയിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള എതിർപ്പുകൾ മന്ത്രി വീണ ജോർജിനെതിരെയും ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രക്തസമ്മർദ്ദം കൂടി വീണ ജോർജ് അവശയായിട്ടും അതും നാടകമാണ് എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ വരുന്നത്. ജനങ്ങളോട് ഒരു തരത്തിലും സംവദിക്കാൻ ഇവരാരും തയ്യാറല്ല. ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിഴവുകൾക്കും അതും മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറ്റത്തിലൂടെ ഇട്ടുമാറ്റാനാണ്, അതായത് ആ വിവാദം അങ്ങ് ഒഴിവാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരള സർവകലാശാലയിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അങ്ങ് ഉന്നതിയിലെത്തിച്ചു എന്നൊക്കെയാണ് മന്ത്രി ബിന്ദു പറയുന്നത്. പക്ഷേ കേരളയിൽ നടക്കുന്ന വിഷയത്തിലൊന്നും പ്രതികരിക്കാൻ പോലും മന്ത്രി ബിന്ദു തയ്യാറായിട്ടില്ല. ഇന്നിപ്പോൾ ആകെ ഒരു പ്രതികരണം നടത്തിയത് പുതിയ ഗവർണറും ആർ എസ് എസിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു എന്നൊക്കെയാണ്. എന്തായാലും മന്ത്രി ബിന്ദുവിന് കിട്ടാനുള്ളത് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് social media. News desk Malayali Vartha.